നമ്മൾ പണ്ടൊക്കെ കഴിക്കാറുള്ള, എൻ്റെ ചെറിയ വയസ്സിലൊക്കെയാണ് ഞാനത് കഴിച്ചിട്ടുള്ളൂ. ചെന്നൈയിലോട്ട് വന്നതിന് ശേഷം എനിക്കിതുവരെ ഇതൊന്നും കിട്ടിയിട്ടില്ല. ഇതറിയില്ലേ, ആഞ്ഞിലിച്ചക്ക, അയണിച്ചക്ക എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇതിന് ഇതൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ആഞ്ഞിലി മരമേ ഇല്ലല്ലോ. ഇതിൻ്റെ വില എത്രയാണെന്നറിയാമോ? ഒരു കിലോയ്ക്ക് നാനൂറ് രൂപയാണ്. ചെറിയതാണ്, മുന്നേയൊക്കെ ഭയങ്കര നല്ല വലുതായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായി, ഇതിനൊന്നുമേ ഇല്ല, അത് കുറച്ച് ചുളയേ ഉള്ളൂ ഇതിൽ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കുരു, ഇത് ചെടീന് കിളികളൊക്കെ കഴിച്ചിട്ട് കുരു താഴെ ഇടും. വലിയ മരമല്ലേ ഇത്, അപ്പോൾ അത് അതിൻ്റെ കുരു താഴെ വീഴുമ്പോഴത്തേക്ക് നമ്മളൊക്കെ എടുത്ത് വറുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും കിട്ടിയാൽ വാങ്ങിക്കഴിക്കും, നല്ലതാണ് അത്. ഇത് കവറിലൊക്കെ വെച്ച് നമ്മൾ യാത്ര ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അത് ശരിക്കും ഒലഞ്ഞു പോയി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഒരെണ്ണത്തിൽ. ചിലത് നിറഞ്ഞുണ്ടാവും മുന്നേക്കുള്ളത്. ഇപ്പോൾ ഒക്കെ ആ ചക്കയുടെ വലിപ്പവും കുറഞ്ഞു, വിലയും അധികമായി. കിട്ടാനില്ലാത്ത കാരണം ഇതൊക്കെ ഭയങ്കര വില. ഇതൊക്കെ നല്ല നൊസ്റ്റാൾജിക് ഫ്രൂട്ട്സാണ്. ഭയങ്കര വലിയ മരമായിരിക്കും, അതിനാണ് കയറിയോ മറ്റേ കമ്പ് കൊണ്ടോ എന്തെങ്കിലുമൊക്കെ എടുത്തിടും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിന്ന് ചീഞ്ഞ് പോവുള്ളൂ പക്ഷികളൊക്കെ കഴിച്ചിട്ട്. അതിൻ്റെ കുരുവേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനെ കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഇപ്പം നല്ലൊരു ചക്കപ്പഴം, ചക്കയല്ല, ചക്കപ്പഴം പോലത്തെ ഒരു ആഞ്ഞിലിപ്പഴം.